പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
ഹൈജമ്പ് മത്സരങ്ങൾ നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടത്തിയും LP വിഭാഗം മത്സരങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയും തിരുവാലിയിൽ തുടക്കമായ വണ്ടൂർ ഉപജില്ലാ കായികമേളയെ മികച്ചൊരു മേളയാക്കി മാറ്റാനുള്ള തീരുമാനത്തിലാണ് സംഘാടകരായ KSTA. കായിക അധ്യാപകരുടെ നിസ്സഹകരണം കാരണം 35ഓളം അധ്യാപകർക്കാണ് പകരം ചുമതല. മുൻ വർഷങ്ങളിൽ പലപ്പോഴായി ഹൈജമ്പ് മത്സരങ്ങൾ രാത്രി ഏറെ വൈകിയാണ് നടക്കാറുള്ളത്. വെളിച്ചമടക്കം പലപ്പോഴും ബുദ്ധിമുട്ട് സൃഷ്ടിക്കാറുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് ഇത്തവണത്തെ പ്രോഗ്രാം കമ്മിറ്റിയായ KSTA കഴിഞ്ഞ ശനിയാഴ്ച ഹൈജമ്പ് മത്സരങ്ങൾ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയത്.
നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 4 ദിവസങ്ങളിലായി നടക്കുന്ന ഈ മേള ഈ വർഷം നമ്മുടെ LP മേള, LP കുട്ടികളുടെ മേള മറ്റൊരു ദിവസമാണ് നടത്തുന്നത്. മറ്റുള്ള സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങൾ ഈ 3 ദിവസങ്ങളായിട്ട് മാറ്റിവെക്കും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ മേളകൾ രാത്രി വരെ നീളുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഹൈ ജമ്പ് മത്സരങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് വളരെ ഭംഗിയായി നടത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മേള സമയബന്ധിതമായി ഒരു 5, 5:30-യോട് കൂടി തന്നെ ഓരോ ദിവസവും പൂർത്തിയാക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മുടെ വണ്ടൂർ ഉപജില്ലയിലെ ഈ കായിക മേളയുമായി കായിക പിന്നെ മേളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. ആ അധ്യാപകരുടെയൊക്കെ തന്നെ സേവനമാണ് ഒഫീഷ്യൽസിന്റെ ഭാഗമായിട്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട കായിക അധ്യാപകരുണ്ട്. മറ്റ് പൊതുവായി ഈ മേഖലയുമായി അയ്യപ്പേട്ടനടക്കമുള്ള, അയ്യപ്പേട്ടനെ പോലുള്ള ആളുകളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പ്രയാസവുമില്ലാതെ തന്നെ ഈ മേള 3 ദിവസം കൊണ്ട് വളരെ ഭംഗിയാക്കി നടത്താനുള്ള ക്രമീകരണമാണ് പ്രോഗ്രാം കമ്മിറ്റി KSTA ഇത് ഏറ്റെടുത്തിട്ടുള്ളത്.
തൊഴിൽപരമായ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കായികാധ്യാപകർ നിസ്സഹകരണത്തിലാണ്. ഇത്തവണ ഇവർ ഇല്ലാതെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. സ്പോർട്സുമായി ബന്ധമുള്ള 35ഓളം അധ്യാപകരെയും വർഷങ്ങളായി കായികമേളയെ നിയന്ത്രിക്കുന്ന വി അയ്യപ്പനടക്കമുള്ള 10ഓളം പേരെയുമാണ് മൈതാനത്ത് പകരം നിയോഗിച്ചിട്ടുള്ളത്.
ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ല കായികമേളയ്ക്ക് ഇന്ന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. 2250 വിദ്യാർത്ഥികളാണ് 29 വിദ്യാലയങ്ങളിൽ നിന്നായിട്ട് ഈ കായികമേളയിൽ ഈ ദിവസങ്ങളിൽ 3 ദിവസങ്ങളിൽ മാറ്റുരയ്ക്കപ്പെടുന്നത്.
നമുക്കറിയാം, വളരെ സുഗമമായി നടത്താൻ നമുക്ക് പിന്നെ ഈ മേള എല്ലാ വർഷത്തെയും പോലെ തന്നെ സാധിക്കുന്നുണ്ട്. ചെറിയ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും അത്തരം പ്രശ്നങ്ങളൊക്കെ പിന്നെ അവസാനിപ്പിച്ചുകൊണ്ട് പ്രോഗ്രാം എന്ന രീതിയിൽ പിന്നെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ അധ്യാപക KSTA ആണ് പിന്നെ പ്രോഗ്രാം ഏറ്റെടുത്തിരിക്കുന്നത്. കെ സബ് ജില്ലാ സെക്രട്ടറി സഖാവ് ബിനീഷാണ് അതിന്റെ പ്രോഗ്രാം കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത്. ഭക്ഷണം പിന്നെ KPSTA ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലേക്ക് എല്ലാ സംഘടനകളെയും കൂട്ടി യോജിപ്പിക്കുന്നതിനും എല്ലാ അധ്യാപകരെയും മറ്റ് മേഖലയിൽപ്പെട്ട കായിക അധ്യാപകരല്ലാത്ത അധ്യാപകരെ ഉൾപ്പെടെ ഈ വർഷം ഇതിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായി ഉൾപ്പെടുത്താൻ പിന്നെ സാധിച്ചിട്ടുണ്ട്. ആ തരത്തിൽ വളരെ മികവാർന്ന രീതിയിലേക്ക് നടത്താൻ പ്രോഗ്രാം കമ്മിറ്റി എന്ന രീതിയിൽ സാധിച്ചിട്ടുണ്ട്. മറ്റു തിരക്കുകളോ മറ്റു കാര്യങ്ങളോ മറ്റ് പിന്നെ ക്ലാഷൊന്നും ഇല്ലാത്ത തരത്തിലേക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് പിന്നെ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രതീക്ഷ.
ചുരുക്കത്തിൽ ഇത്തവണത്തെ മേളയെ ഉപജില്ലയുടെ ചരിത്രത്തിലെ മികച്ച ഒരു മേളയാക്കി മാറ്റാനുള്ള തീരുമാനത്തിലാണ് ഇ ബിനീഷിന്റെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം കമ്മിറ്റി. News bureau, Thiruvali.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.